സുഹൃത്തുക്കളെ ഇത് ദുബായിലെ ഫിഷ് മാർക്കറ്റാണ് ഫിഷ് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ളൊരു കോലാണിത് നമ്മൾ സാധാരണ എയർപോർട്ടിന്റെ ഒക്കെ അവസ്ഥയാണ് നമ്മുടെ നാട്ടിലെ എയർപോർട്ടിന്റെ അതേ അവസ്ഥയാണ് ഇന്നൂർ കൂടെ വന്നിട്ട് വന്നിട്ടുണ്ടാവും അല്ലെ ഇവരെ കൂടെ വന്നിട്ടുണ്ടാവും പഴയ ഫിഷ് മാർക്കറ്റ് ഇരുന്നു ഇപ്പം പുതിയ ഫിഷ് മാർക്കറ്റാണ് ഇതിന്റെ അപ്പുറത്ത് അപ്പുറത്തന്നെ ഇറച്ചിന്റെ മാർക്കറ്റ് മീറ്റ് മാർക്കറ്റ് പിന്നെ വെജിറ്റബിൾ മാർക്കറ്റും ഇതിന്റെ അടുത്തു പക്ഷെ എടുത്ത് പറയാൻ പറ്റിയത് ഫിഷ് മാർക്കറ്റാണ് അടിപൊളി മീനുകള് അടിപൊളി കാഴ്ചകളാണ് ഓരോരോ മീനുകളെ കണ്ടെത്തിണ്ടെങ്കില് നമ്മൾ അത്ഭുത

ഇപ്പൊ ദുബായിലെ മീൻ മാർക്കറ്റ് കാണാത്ത ആളുകൾക്ക് കാണാൻ വേണ്ടിട്ടാണ് ഈ കാഴ്ചകളെ കാണിക്കുന്നത് നല്ല ചെമ്മീൻ നല്ല ചെമ്മീൻ ഞണ്ട് തോലുണ്ട് അതായത് തോല് തോല് എന്ന് പറഞ്ഞാല് ചെമ്മീന് ഞണ്ട് അതെന്ത് മീനാണ് തോടുകളുള്ള മീനുകളാണ് ഇതില് വെക്കുന്നത് തോടുകള് തോടുകളിലെ മീനുകൊണ്ട് യൂരിക് ആസിറ്റിന് പറ്റില്ല എന്ന് ഏതായാലും ഇൻഷാ ഇനി അടുത്ത മാർക്കറ്റിൽ വരുമ്പോ അപ്പോഴുള്ള ബാക്കിയുള്ള രംഗങ്ങളൊക്കെ ഈ കാണിച്ചു